ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കർത്താവ് ആശ്വസിപ്പിക്കാമെന്ന് പറയുന്നൊരു വചന വാഗ്ദാനം ഇന്ന ദിവസം നാം സ്വീകരിക്കുന്നു. ആ വചനം വിശ്വസിച്ച് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് കർത്താവിൽ നിന്ന് ആശ്വാസം സ്വീകരിക്കുകയും ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഇപ്പം രണ്ട് വചനങ്ങൾ. ഒന്നാമത്തെ വചനം ഈശോ പറയുവാണ്, അധ്വാനിക്കുന്നവരാണോ ഭാരം വഹിക്കുന്നവരാണോ നിങ്ങൾ എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പം ഈ വചനം ഏറ്റു പറഞ്ഞിട്ട് നമുക്ക് ഈശോയോട് പറയാൻ പറ്റണം, ഈശോയെ, എൻ്റെ ജീവിതത്തിൽ അധ്വാനമുണ്ട്, ഞാൻ ഭാരങ്ങൾ വഹിച്ച് തളർന്നിരിക്കുവാണ്, എൻ്റെ അധ്വാനങ്ങളിലും എൻ്റെ ചുമടുകളിലുമൊക്കെ എനിക്ക് ആശ്വാസം നൽകണേ, ആശ്വാസം തരാമെന്ന് നീയാണല്ലോ പറയണേ, എനിക്ക് ആശ്വാസം കിട്ടണം എന്ന് പറഞ്ഞ് ഈ വചനം ഏറ്റു പറഞ്ഞ് ഈ വചനം എൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിച്ച് നൽകണേ എന്ന് പറഞ്ഞ് നമുക്ക് ഈ വചനത്തിൻ്റെ വാഗ്ദാനത്തെ സ്വീകരിക്കാം. ദൈവമക്കളായ നമ്മുടെ മേൽ ഈ ദൈവവചന വാഗ്ദാനം പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. ഇനി ഈ ദൈവവചന വാഗ്ദാനമായ ആശ്വാസം എപ്പോഴാണ് പൂർത്തീകരിക്കപ്പെടുക എന്നുകൂടെ അടുത്ത വചനം പറഞ്ഞു വയ്ക്കുകയാണ്. ഇരുപത്തൊമ്പതാമത്തെ വാക്യം, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ആശ്വാസം കിട്ടാനായിട്ട് രണ്ട് കാര്യങ്ങൾ ഈശോ ചെയ്യാൻ പറയുന്നുണ്ട്, രണ്ട് കണ്ടീഷൻ. ഒന്നാമത്തത് ഈശോ പറയാണ് എൻ്റെ നുകം വഹിക്കുക, രണ്ടാമത്തത് എന്നിൽ നിന്ന് പഠിക്കുക. രണ്ട് കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ നുകം വഹിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്രൈസ്തവ വിശ്വാസി എന്ന രീതിയിൽ ഈശോ നമ്മോട് ചെയ്യാൻ പറഞ്ഞ ചില കാര്യങ്ങൾ, നമ്മുടെ വിശ്വാസം നമ്മോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നിസ്സാര കാര്യങ്ങളായിരിക്കാം. അത് ചെയ്ത വലിയ കാര്യമൊന്നും നമുക്ക് കിട്ടുമെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നലുണ്ടാവില്ല. പക്ഷേ കർത്താവ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് മനസ്സ് കാണിക്കാം. കർത്താവിന് വില കൊടുത്ത് ജീവിക്കാൻ, വിശ്വാസത്തിൻ്റെ അനുഷ്ഠാനങ്ങൾക്ക് വില കൊടുത്ത് ജീവിക്കാൻ പരിശ്രമിക്കാം. അതാണ് ഒന്നാമത്തത്, കർത്താവ് ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യുക, എൻ്റെ നുകം വഹിക്കുക. രണ്ടാമത്തെ വചനം പറയാണ് എന്നിൽ നിന്ന് പഠിക്കുക. ഈശോയിൽ നിന്ന് പഠിക്കണം. ഈശോ നമ്മൾ എന്താഗ്രഹിക്കുന്നു എന്ന് നമ്മൾ അറിയണം. ഈശോയുടെ വചനം പഠിക്കണം, ഈശോയെ കേൾക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ രണ്ട് നിസ്സാരമായ കാര്യങ്ങളാണ്. അല്പസമയമൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാൻ പറ്റുമെങ്കിൽ, ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ഒന്നോ രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാൻ പറ്റുമെങ്കിൽ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈ രണ്ട് കണ്ടീഷൻ കൂടി പൂർത്തിയാക്കിക്കൊണ്ട് നമുക്ക് ഈ ദൈവവചനത്തിൻ്റെ വാഗ്ദാനം, എന്താ വാഗ്ദാനം? ആശ്വാസം തരും. നമ്മുടെ അധ്വാനങ്ങളിൽ ഭാരങ്ങളിൽ ഒക്കെ നമുക്ക് ആശ്വാസം കിട്ടും. ഈ വാഗ്ദാനം നമുക്ക് അവകാശപ്പെടാം. അത് നമ്മുടെ മേൽ പൂർത്തീകരിക്കപ്പെട്ടെ.